വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലൗ റുദ്ദൂഹു ഇലാ റസൂലി വഇലാ വഇലാ ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീന യസ്തൻബിതൂനഹു മിൻഹും. ഒരു പ്രശ്നമുണ്ടായാൽ അതിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ ഊഹിച്ചെടുത്ത് പിന്നെ ആളുകൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കുന്നവർ ആ സന്ദർഭത്തിൽ അത് അള്ളാഹുവിന്റെ റസൂലിലേക്കും ഉലുൽ അംറിലേക്കും അത് മടക്കിയിരുന്നെങ്കിൽ, ചില ആളുകൾ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഉലുൽ അംർ എന്നതുകൊണ്ട് ഉദ്ദേശം സംഘടനാ നേതൃത്വത്തിന്റെ ആളുകളാണ് അതിൽ പെടുക എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാൻ സാധിച്ചു. യഥാർത്ഥത്തിൽ അബദ്ധമാണ്. കാരണം പിന്നെ അല്ലാഹു അലം, ഉലമാക്കൾ ആരും അങ്ങനെ പറയുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. മാത്രമല്ല അവർ തന്നെയും പലപ്പോഴും സംഘടനാ പ്രശ്നങ്ങൾ ഉണ്ടായ സന്ദർഭങ്ങളിൽ പറഞ്ഞ എത്രയോ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഉലുൽ അംറിൽ ഒരിക്കലും സംഘടനാ നേതാക്കന്മാർ പെടുകയില്ല. മറിച്ച് അവിടെ ഉള്ളത് ഇസ്ലാമിക ഭരണകൂടത്തിലെ നേതാക്കന്മാരോ അതല്ലെങ്കിൽ ഉലമാക്കളോ ആണ്. ഇസ്ലാമിക ഭരണകൂടത്തിലെ നേതാക്കന്മാരാണെങ്കിൽ തന്നെ ഉലമാക്കളെ കീഴിലാണ് പ്രവർത്തിക്കേണ്ടത്. അവരാണ് തൗജീഹ്, വഴി പറഞ്ഞു കൊടുക്കേണ്ടത്. അവരുടെ സംഘടനാ നേതാക്കന്മാരുടെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അവർക്ക് ഉലമാക്കളാണ് അതിന് നേതൃത്വം കൊടുക്കേണ്ടത്. ദഅവക്ക് നേതൃത്വം കൊടുക്കേണ്ടത് ഉലമാക്കളാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലെ ഉലുൽ അംറിലേക്കും. ഇവിടെ ഉലുൽ അംർ എന്നതിന്റെ ഉദ്ദേശം പണ്ഡിതന്മാർ പറഞ്ഞത് ഉലമാക്കളാണ് എന്നതാണ്. അങ്ങനെ നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ അത്തിഉല്ലാഹ വഅത്തിഉ റസൂല ഉലുൽ അംരി മിൻകും. അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കണം, ഉലുൽ അംറിനെ അനുസരിക്കണം. ഇവിടെ രണ്ട് വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ഉമറാക്കളാണ്, രണ്ട് ഉലമാക്കളാണ്. ഉമറാക്കൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണകൂടത്തിലെ രാജ്യത്തിലെ ഭരണാധികാരികൾ, അവർ നിശ്ചയിക്കുന്ന ആളുകൾ. ഇസ്ലാമിക നാടുകളിൽ ഇസ്ലാമിക ഭരണാധികാരികൾ ഒരു ഒരാളെ ഒരു അമീറിനെ ഏൽപ്പിച്ചു കൊടുത്താൽ അയാളെ അനുസരിക്കൽ ബാധ്യതയാണ്. കാരണം അത് അമീറിനെ അനുസരിക്കുന്നതിന്റെ ഭാഗമാണ്, സുൽത്താൻ അനുസരിക്കുന്നതിന്റെ ഭാഗമാണ്. അങ്ങനെയല്ലാതെ എന്തില്ല, അനുസരണം പിന്നെ വേറെ ആർക്കും ഈ വിഷയത്തിൽ ശറഇയായി വാജിബല്ല. ഇവിടെ വലിയൊരു തെറ്റിദ്ധാരണ നടക്കുന്നുണ്ട്. ഞാൻ ആ വിഷയം പറയാൻ ഉദ്ദേശിച്ചല്ല, പക്ഷേ അത് സാന്ദർഭികവശാൽ പറയേണ്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അനുസരണം എന്ന് പറഞ്ഞപ്പോ ചില ആളുകൾ ചോദിക്കുന്ന സംഘടനാ നേതൃത്വത്തെ അനുസരിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകില്ലല്ലോ, അപ്പൊ അവർക്ക് സമഅ് താഅത്ത് ഇല്ലെങ്കിൽ പിന്നെന്ത് സംഘടന എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ സമഅ് താഅത്ത് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശം കേവലം ഭാഷാപരമായ കേൾക്കലും അനുസരിക്കലല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ വാജിബാക്കിയ കേൾവിയും അനുസരണവുമുണ്ട്. ഉദാഹരണത്തിന് ഇസ്ലാമിക രാജ്യത്തിലെ ഒരു ഭരണാധികാരി എന്റെ മുതുകത്ത് തല്ലിയാൽ ഞാൻ ക്ഷമിക്കൽ എനിക്ക് വാജിബാണ്, തിരിച്ചല്ലാൻ പാടില്ല. എന്നാൽ നിങ്ങളിലെ കൂട്ടത്തിൽ ഒരാൾ എന്നെ തല്ലിയാലോ, എനിക്ക് വേണമെങ്കിൽ തിരിച്ചു തല്ലാം, വേണമെങ്കിൽ എനിക്ക് വിട്ടുതരുകയും ചെയ്യാം, എനിക്ക് വാജിബില്ല. നിങ്ങളെ തല്ലാതിരിക്കണം എന്നുള്ള വാജിബൊന്നും എന്റെ മേലില്ല. എനിക്ക് വേണമെങ്കിൽ അതിന് തുല്യമായിട്ട് നിങ്ങളോട് പ്രതികരിക്കാം.
പക്ഷെ ഇസ്ലാമിക ഭരണകൂടത്തിലെ ഉലുൽ അംറാണെങ്കിലോ അയാൾ നിങ്ങളെ മേത്ത് പിടിച്ചിട്ട് രണ്ടടി എന്നാൽ ക്ഷമിക്കണം എന്നാണ് അള്ളാന്റെ റസൂൽ പറയുന്നത്. ഈ ക്ഷമ വാജിബായിട്ട് നമ്മുടെ മേൽ എന്തില്ല, സംഘടനാ നേതാക്കന്മാർക്കില്ല. സംഘടനാ നേതൃത്വത്തിൽപ്പെട്ട ഒരാൾ വിളിച്ച് പറയണം നാളെ തന്നെ മീറ്റിംഗ് വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇവിടെ കല്യാണമാണ് എന്റെ വീട്ടിൽ, എനിക്ക് വെക്കാൻ പറ്റില്ല, ഏയ് വെക്കന്നെ വേണം എന്ന് പറഞ്ഞാലോ ഇവിടെ വെക്കാൻ പറ്റില്ല എന്നല്ല, വെക്കാൻ പറ്റില്ല അത്ര തന്നെ, മറ്റന്നാ വേണമെങ്കിൽ വെക്കാന്ന് പറയും. ഇതാണ് മനസ്സിലായില്ലേ? അതേസമയം ഉലുൽ അമറിൽപ്പെട്ട ഒരാളാണ് ഭരണാധികാരിയാണ് വിളിച്ചറിയണമെങ്കിലോ അവനനുസരിക്കൽ വാജിബാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. മറ്റേത് കേവലം സമയം താഴെ, അതില്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നത് ബസ്സിൽ കയറിയാൽ ബസ് കണ്ടക്ടർ എന്താണ്, ഉലുൽ അമറാണ്. അതാർക്കും അറിയാത്ത കാര്യമല്ല, എല്ലാവർക്കും സമയം താഴത്തുമുണ്ട്. കേവലം ഭാഷാപരമായ സമയം താഴാണത്. അതേസമയം വാജിബായ അള്ളാഹു ഷറായിൽ നിർബന്ധമാക്കിയ സമയം താഴത്തുമാർക്കാണ് ഉലുൽ അമറിൽപ്പെട്ട ഭരണാധികാരികൾക്കോ ഉലമാക്കൾക്കല്ലാത്തതില്ല. അതല്ലാതെ അതില്ല എന്ന കാര്യം ഉലമാക്കൾക്കിടയിൽ യോജിച്ച വിഷയമാണ്. പലപ്പോഴും ഫിത്ന കഴിഞ്ഞ തവണ ഉണ്ടായപ്പോൾ സത്യം നമുക്കെതിരായിരുന്ന, അല്ല, സത്യത്തിനെതിരായി നേതൃത്വം നിന്ന കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞെന്താണ്, ഉലുൽ അംറിൽ സംഘടനാ നേതാക്കന്മാർ പെടില്ല നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേതൃത്വത്തിൽ വരുമ്പോൾ മാത്രം നമ്മൾ ഉലുൽ അംറാവും എങ്ങനെ? അതൊരിക്കലും ഉണ്ടാവുകയില്ല. ഹുക്കും എപ്പോഴും ഒരേ ഹുക്കും തന്നെ, അതിൽ വ്യത്യാസമില്ല എന്ന കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കണം, അള്ളാഹിനെ അനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കണം, ഉലുൽ അംറിനെ അനുസരിക്കണം. അപ്പോൾ എന്ത് മനസ്സിലായി? ദഅവയുടെ വിഷയത്തിൽ പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. ഒരു കിതാബിന്റെ സുന്നത്തിനനുസരിച്ച് നേതൃത്വം കൊടുക്കണം എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക.